അദ്ദേഹത്തിന്റെ അഭിപ്രായം.
വി.ഡി. സതീശൻ എന്തെങ്കിലും എതിർപ്പുണ്ടോ അൻവർ വരുന്നതിനോട്? അത്
അത് സതീശനോടായി എന്നോടല്ല.
അല്ല, അങ്ങനെയല്ല, ആ കാര്യങ്ങൾ എന്തെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടോ?
ഈ അൻവർ
അതായത് മുന്നണി പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ടൊരു തീരുമാനമെടുക്കാൻ
നമ്മൾ അങ്ങനെ ഒരു പൊതുവായി നമ്മൾ ഉയർന്ന ലീഡർഷിപ്പ് ഒരുമിച്ചിരുന്നൊരു ചർച്ച ഇതിന് പുറത്ത് നടത്തിയിട്ടില്ല. അത് സത്യം. പുതിയ പ്രസിഡന്റ് വന്നു. പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ നേതൃത്വത്തിൽ ഒരു ചർച്ച അനിവാര്യമാണ്. അത് പെട്ടെന്ന് നടക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇന്ന് രാവിലെ സണ്ണി ജോസഫിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇരുന്നൊന്ന് സംസാരിക്കട്ടെ. ഒരു വട്ടം പോലും സംസാരിച്ചിട്ടില്ല. പിന്നെ വ്യക്തിപരമായ താല്പര്യങ്ങളും വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളും ഒരു പാർട്ടിക്കകത്ത് പല നേതാക്കന്മാർക്കും പലതരത്തിലുണ്ടാവാം. അത് അദ്ദേഹം പറയുന്നതൊന്നും പാർട്ടിയുടെയോ മുന്നണിയുടെയോ അഭിപ്രായമല്ല, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ആ അഭിപ്രായം മാത്രമാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ബലാബലം പരിശോധിക്കുന്ന മാനദണ്ഡമെന്ന് ചിന്തിക്കുന്നത് തെറ്റ്. നമുക്ക് UDFന്റെ നേതാക്കന്മാർ ഇരുന്ന് ചർച്ച നടത്തിയൊരു തീരുമാനമെടുക്കുന്നതാണ് ആ ഫൈനൽ തീരുമാനം. ആ തീരുമാനത്തിന് വേണ്ടി 2 ദിവസം കാത്തിരിക്കുക.
കേസ് മുസ്ലിം ലീഗ് നേതാക്കന്മാരോടൊക്കെ സംസാരിച്ചിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്?
ഈ മുന്നണി പ്രവേശനമായിട്ട്
മുസ്ലിം ലീഗ് നേതാക്കളൊക്കെ ഈ വിഷയത്തിൽ കേസ് നേരിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ടാളോട് സംസാരിച്ചിട്ടുണ്ട്.
അവരൊക്കെ ഘടകകക്ഷി ആക്കണം എന്നാണോ പറയുന്നത്?
അവർക്ക് താല്പര്യമുണ്ട്. അവർക്ക് പിന്നെ UDFന്റെ അകത്ത് അൻവറെ കൊണ്ടുവരണമെന്ന താല്പര്യം മുസ്ലിം ലീഗിനുണ്ട്.
കേസ് ഇതിൽ ഒരു ഭിന്നാഭിപ്രായം UDFിൽ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് അൻവറിനെ ഘടകകക്ഷിയാകുന്നതിൽ?
നിങ്ങൾ പറഞ്ഞ കാര്യമാണ്. അത് എവിടെയാ തെറ്റിയത് എന്ന് ചോദിച്ചാൽ, സ്ഥാനാർത്ഥിക്കെതിരായി വളരെ രൂക്ഷമായി അൻവർ സംസാരിച്ചപ്പോൾ എന്ത് പറഞ്ഞാലും ആ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ വരാൻ പോകുന്ന ഒരു മുന്നണിയിലേക്ക് വരാൻ പോകുന്ന ഒരു നേതാവ് അങ്ങനെ പരസ്യമായി പറഞ്ഞപ്പോഴുണ്ടായ ഒരു പ്രതികരണമാണ്. ആ പ്രതികരണം അതിനകത്ത് അത് അങ്ങോട്ട് തുടരുന്ന പ്രശ്നമില്ല. അത് അൻവറോടൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു പ്രതികരണമാണ് ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉണ്ടായത് അല്ലേ?
അല്ല, അങ്ങനെ അവർ പറയുന്നതൊരു സാധാരണഗതിയിൽ നമ്മളൊരു നാട്ടുമര്യാദ എന്ന് പറയില്ലേ, അതിനകത്ത് വികാരം ഉണ്ടാവും സ്വാഭാവികമായും.
ഇപ്പൊ അൻവർ ഈ ഷൗക്കത്തിനെ അംഗീകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
അംഗീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ്.
അൻവർ തയ്യാറായിട്ടുണ്ടോ ഷൗക്കത്തിനെ? ഷൗക്കത്തിനെ അംഗീകരിക്കാൻ അൻവർ തയ്യാറായിട്ടുണ്ടോ?
അല്ല, അൻവർ തയ്യാറാവണമല്ലോ.
സംസാരിച്ചപ്പോ എന്താ പറഞ്ഞത്?
നമ്മൾ സംസാരിച്ച് അൻവർ കൂടെ നിൽക്കുമെങ്കിൽ മാത്രമല്ലേ അൻവറിന് കോൺഗ്രസിനോടൊപ്പം UDFോടൊപ്പം നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെ നിൽക്കാൻ പറ്റില്ലല്ലോ. അത് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
അതായത് മുന്നണിക്കൊപ്പം വരണമെങ്കിൽ അൻവർ തിരുത്തി തന്നെ മുന്നോട്ട് വരണം, അങ്ങനെ തന്നെയാണ്.
അത് തീരുമാനം മാറ്റണമല്ലോ. അദ്ദേഹം പിന്നെ മുന്നണീന്റെ അകത്ത് ഇരുന്ന് വെച്ചപ്പോ ഷൗക്കത്തിനെതിരെ പ്രവർത്തിക്കുകയും മുന്നണിക്കകത്തിരിക്കാനും അങ്ങനെ സാധിക്കുമോ? സാധിക്കൂലല്ലോ.
ഈ കേസ് ഈ PV അൻവറിന്റെ സാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ വിജയപരാജയങ്ങളിൽ നിർണായകമാകും എന്ന് കരുതുന്നുണ്ടോ?
അദ്ദേഹത്തിന്റെ പുറകിൽ ആളുകളുണ്ട്, അദ്ദേഹത്തിന് പിന്തുണയുണ്ട്. ആ പിന്തുണ ഒരു നിർണായക ശക്തിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ഒരുപക്ഷെ PV Anwar സ്വതന്ത്രമായി എന്തെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ അത് UDFന് തിരിച്ചടിയാവില്ലേ?
സ്വാഭാവികമായും അത് ചെറുതാണെങ്കിൽ ചെറിയ വോട്ട് അതിന് തിരിച്ചടി ഉണ്ടാവും, വലിയ വോട്ടാണെങ്കിൽ വലിയ വോട്ടിന് തിരിച്ചടി ഉണ്ടാവും. എന്തായാലും അൻവറിന്റെ കയ്യിൽ നിൽക്കുന്ന വോട്ട് UDFന് കിട്ടിയില്ലെങ്കിൽ അത് UDFന്റെ ഒരു തിരിച്ചടിയായിരിക്കും. അല്ല, അദ്ദേഹം അത് കോൺഗ്രസിന് കൊടുക്കാൻ തയ്യാർ, UDFന് കൊടുക്കാൻ തയ്യാറായാൽ അത് നമുക്കൊരു അസറ്റായിരിക്കും.
അപ്പോൾ അൻവറിനൊപ്പം കൂട്ടിക്കൊണ്ടു പോകുന്നതിൽ ഇപ്പോൾ ഈ സമീപ ദിവസങ്ങളിൽ നടന്ന പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ പ്രതികരണങ്ങൾ, അത് കുറച്ചുകൂടി മിതത്വം പാലിക്കണമെന്ന അഭിപ്രായം കേസിനുണ്ടോ? അൻവറിനോടുള്ള നിലപാട് കടുപ്പിച്ചതിലും പ്രതികരണങ്ങൾ ഉണ്ടായതിലും ഇപ്പം
അല്ല, അൻവറിനെതിരെ അങ്ങനെ ആരാ കടുപ്പിച്ചത്?
അല്ല, അൻവറിന്റെ അതേ ഭാഷയിൽ തന്നെ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുന്നത് ശരിയാണോ?
ആരാ പ്രതികരിച്ചത് അങ്ങനെ?
അതായത് അൻവറിനെ ഒട്ടും വേണ്ട, അല്ല അൻവർ നിലപാട് വ്യക്തമാക്കട്ടെ, അല്ല പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ആര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ?
KPCC president പോലും പറഞ്ഞത് ആ രീതിയിലുള്ളൊരു കാര്യമാണ്.
എനിക്ക് തോന്നിയിട്ടില്ല പ്രതിപക്ഷ നേതാവ് അല്ല പ്രസിഡന്റിന്റെ അഭിപ്രായം അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ സംസാരിച്ചിരുന്നു. ഞാനിപ്പോ നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഒന്നും കൂടെ ഞാൻ വിളിച്ച് അദ്ദേഹത്തോട് സംസാരിക്കട്ടെ.
എന്തായാലും അൻവറിനെ ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ്
എന്റെ വ്യക്തിപരമായ ആവശ്യം. അൻവറിനെ മുന്നണിക്കകത്ത് UDFൽ കൊണ്ടുവന്ന് കൂടെ നിർത്തണമെന്നാണ് എന്റെ അഭിപ്രായം.
ഈ വ്യക്തിപരമായ VD സതീശന് വ്യക്തിപരമായ ഒരു അകൽച്ച അൻവറുമായി ഉണ്ട്, അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണമൊക്കെ
അല്ല, വ്യക്തിപരമായ അകൽച്ചയൊന്നും ഒരു മുന്നണി സംവിധാനത്തിൽ ഞങ്ങളാരും പരിഗണിക്കാൻ പോകുന്നില്ല. That's all.
എന്തായാലും ഘടകകക്ഷിയാക്കണം.
ഘടകകക്ഷിയാക്കണം.
ഈ നിലമ്പൂരിന് മുമ്പ്, തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് മുമ്പ്.
അതെ, ഉറപ്പായിട്ടും.
അതിലെന്ത് അത് സാധ്യമാവോ?
ഉറപ്പായിട്ടും ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ മുന്നണി ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആവുന്നുണ്ടെങ്കിൽ ഇലക്ഷന് മുമ്പേ ഉണ്ടാവണം. എങ്കിലേ നമ്മളെ തീരുമാനത്തിന് വിലയും വിലയുള്ളൂ, ഗുണമുള്ളൂ. അല്ലേ എന്തിനാ പിന്നെ ഉണ്ടാക്കുന്നത്?
കേസാണ് ഇപ്പൊ പ്രസിഡന്റ് എങ്കിൽ ഉറപ്പായിട്ടും ഇപ്പം അൻവർ ഘടകകക്ഷിയായിട്ടുണ്ടാകുമായിരുന്നു.
അല്ല, അത് ഇപ്പൊ സണ്ണി ജോസഫും അതിന് കഴിവുള്ളതും തന്നെയാണ്, ഒരു കുഴപ്പവും വേണ്ട.
ലീഗിനപ്പുറത്തേക്ക് അത്തരം ഘടകകക്ഷിയെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ അൻവറിനെ കൂട്ടിവെച്ച് കൊണ്ടുപോകുന്നതിൽ കോൺഗ്രസ് നേതൃത്വം പരാജയപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പം ലീഗ് പലതരത്തിലുള്ള ചർച്ചകൾ നടത്തി, പ്രത്യേകിച്ച് PK Kunhalikutty നടത്തി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അൻവർ പറയുന്നുണ്ട്. പക്ഷെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് അത്തരം എന്തെങ്കിലും ചർച്ചകളോ അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള ഇടപെടൽ കാര്യമായി ഉണ്ടായില്ല എന്ന് അൻവറിന്റെ വിമർശനമുണ്ട്. അപ്പം അതെങ്ങനെയാ കാണുന്നത്?
എന്തായാലും 2-3 പിന്നെ ഭാഗത്തു നിന്ന് അദ്ദേഹവുമായിട്ട് സംസാരം നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്, ഇനിയോ നടക്കും.
തെരഞ്ഞെടുപ്പ് ആവുമ്പോഴത്തേക്കും അൻവർ UDFന്റെ ഭാഗമാകും.
ആക്കുക എന്നതാണ് വ്യക്തിപരമായി എൻ്റെ താല്പര്യവും കാഴ്ചപ്പാടും.
കേസിന് വീണ്ടും അൻവറുമായിട്ട് സംസാരിക്കുന്നുണ്ടോ? കേസിന് വീണ്ടും അൻവറുമായി സംസാരിക്കും.
കേസാ?
KS.
Case.
ഞാൻ കാണും, സംസാരിക്കും.
അങ്ങോട്ട് പോകുന്നുണ്ട്, നിലമ്പൂരിലേക്ക് പോകുന്നു.
നിലമ്പൂരിലൊന്നും പോകില്ല. നിലമ്പൂരിൽ നിന്ന് അത് നമ്മൾ ഒരു പൊതുസ്ഥലത്തിരുന്ന് നമ്മൾ സംസാരിക്കും.
ഈ അൻവർ UDFലേക്ക് വന്നാൽ തന്നെ ഭാവിയിൽ UDFന് അൻവർ ഒരു ബാധ്യതയാകുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
അങ്ങനെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവർക്കൊക്കെ ഈ പ്രതിപക്ഷ നേതാവിനൊക്കെ തോന്നുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ബാധ്യതയായി മാറും എന്ന്?
അതൊക്കെ പറയാൻ തുടങ്ങിയാൽ വല്ലാണ്ട് ആഴത്തിൽ പോകണം.
കേസ്
എന്നെ നിങ്ങൾ കൊടുക്കാൻ നോക്കണ്ട, ആ കുടുക്കിൽ ഞാൻ പോവില്ല.
ഇടത്
ആ കുടുക്കിൽ ഞാൻ പോകില്ല.
ഇടതു ഭരണത്തിനെതിരെയുള്ള ശക്തമായ പോരാളിയായിട്ടാണോ PV അൻവറിനെ കേസ് കാണുന്നത്?
ഞാൻ അദ്ദേഹത്തിന് നേരത്തെ എനിക്കറിയാം, ചെറുപ്പത്തിലെ അദ്ദേഹത്തെ എനിക്കറിയാം. അവൻ യൂത്ത് കോൺഗ്രസ് ആയിരിക്കുന്ന കാലം മുതൽ അൻവറുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ എൻ്റെ പിറകെ തന്നെ മലപ്പുറം ജില്ലയിലെ എല്ലാ കാര്യത്തിലും എന്നോടൊപ്പം നിന്നൊരാളാണ് അൻവർ. നല്ല ബന്ധമാണ്. അദ്ദേഹത്തിൻ്റെ ഉപ്പ ഞാനുമായി നല്ല ബന്ധമുള്ള ആളാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ DCCയുടെ പ്രസിഡന്റായിരുന്നു. ഞങ്ങൾക്കങ്ങനെ ഒരു വൈകാരിക ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ പുറത്ത് എനിക്ക് കുറച്ചും കൂടെ ശക്തമായി അദ്ദേഹത്തോട് പറയാനുള്ള കപ്പാസിറ്റിയും സ്വാതന്ത്ര്യവും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ നിലയ്ക്ക് ഞാൻ ഒന്നും കൂടെ ഒന്ന് പ്രഷറൈസ് ചെയ്ത് അദ്ദേഹത്തെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം ഞാൻ നടത്തും.
ഇന്നും അൻവർ പറഞ്ഞത് ഷൗക്കത്തിനെതിരായ തന്റെ അഭിപ്രായം മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്.
അതായിക്കോട്ടെ, അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇരുന്നോട്ടെ, ഇരുന്ന കുഴപ്പം.
അല്ല, അങ്ങനെയാകുമ്പോൾ ഈ മുന്നണി പ്രവേശനമൊക്കെ ഒരു തടസ്സമായി നിൽക്കില്ലേ?
മുന്നണി പ്രവേശനം എന്ന് പറയുന്നതും ഇതും തമ്മിലൊരു വ്യത്യാസവും ബന്ധമില്ല. അദ്ദേഹം വോട്ട് ചെയ്താൽ മതി. അദ്ദേഹം ഷൗക്കത്തിനെ പ്രകീർത്തിക്കണ്ട, ഷൗക്കത്തിനെ തലയിൽ വെക്കണ്ട. ഷൗക്കത്ത് നമ്മുടെ സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിക്ക് അദ്ദേഹം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കർമ്മം വോട്ടാണ്. ആ വോട്ട് ചെയ്യുക, അതാണ്.
ഈ ജോയി ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന് അൻവറിനൊരു ഉറപ്പ് താങ്കൾ കൊടുത്തിരുന്നോ പ്രസിഡന്റായിരുന്ന സമയത്ത്?
ഞാൻ കൊടുത്ത അങ്ങനെ ഞാനെന്ത് കൊടുക്കാൻ?
അല്ല, പ്രസിഡന്റായിരുന്ന സമയത്ത്
ഞാനാരാ? ഞാനാര് കൊടുക്കാൻ? നമ്മളെ തൊപ്പിയും പിന്നെ കിരീടവും പോയി നിൽക്കുമ്പോ പിന്നെ ഞാനെന്ത് കൊടുക്കാനാ?
Thank you.
Okay.
PV അൻവറിന്റെ UDF മുന്നണി പ്രവേശനം സംബന്ധിച്ചാണ് മുൻ KPCC അധ്യക്ഷൻ കെ സുധാകരൻ ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അൻവറിന്റെ വോട്ട് അത് നിർണായകം തന്നെയാണ്. അത് ചെറുതായാലും വലുതായാലും അൻവറിന്റെ വോട്ട് നിലമ്പൂരിൽ നിർണായകമാണ്. അൻവറിനെ കൂട്ടിയില്ല എങ്കിൽ അത് തിരിച്ചടിയുണ്ടാകും. അപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അക്കാര്യത്തിൽ ഒരു അന്തിമ ധാരണയിൽ എത്തിച്ചേരും എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കെ സുധാകരൻ. KR Saju കൂടുതൽ വിവരങ്ങൾ നൽകും. സാജു, PV അൻവറിന്റെ പിന്തുണ സംബന്ധിച്ച്, അൻവറിനെ മുന്നണിയിലെടുക്കുന്നത് സംബന്ധിച്ച് മുൻ KPCC അധ്യക്ഷന്റെ നിലപാട് എന്താണ്?
ദിവ്യ, കോൺഗ്രസിലൊരു ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇത്രയും നേരം കോൺഗ്രസ് നേതാക്കൾ PV അൻവറിന് മുന്നിൽ ഉപാധികൾ വെച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. എന്നാൽ അതല്ല ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മുൻ KPCC അധ്യക്ഷനായ കെ സുധാകരൻ പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട എന്ന നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നു. അൻവറിനെ UDFന് വേണം, അൻവർ വിരുദ്ധരെ മരവിപ്പിക്കും എന്നാണ് പറയുന്നത്. കോൺഗ്രസിൽ അൻവറിനെ എതിർക്കുന്നവരുണ്ടോ എന്ന ചോദ്യത്തിന് അത്തരം നീക്കങ്ങൾ നടത്തുന്നവരെ മരവിപ്പിക്കും എന്നായിരുന്നു കെ സുധാകരന്റെ വാക്കുകൾ. അതിനോടൊപ്പം തന്നെ VD Satheesan ഇത് ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട എന്ന് പറയുന്നിടത്തും വളരെ കൃത്യമായ സന്ദേശമാണ് കെ സുധാകരൻ നൽകുന്നത്. അൻവറിനെ ഇപ്പോൾ UDFിൽ ഉൾപ്പെടുത്താതെ രീതിയിൽ മുന്നോട്ട് പോകുന്നത് VD സതീശന്റെ നിലപാടാണ്. ആ നിലപാട് താൻ അംഗീകരിക്കാൻ, മുൻ KPCC അധ്യക്ഷനായ താൻ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുകൂടിയാണ് കെ സുധാകരൻ പറഞ്ഞു വെക്കുന്നത്. നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് PV Anwar CPM-നോട് ഇടഞ്ഞു വരുന്ന സമയത്ത് KPCCയുടെ അധ്യക്ഷനായിരുന്ന ആൾ കെ സുധാകരനാണ്. ആ കെ സുധാകരനാണ് പറയുന്നത് UDFിനെ UDFന്റെ ഭാഗമായി അൻവറിനെ ഉൾപ്പെടുത്തണം. അൻവറിനെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ അത് തിരിച്ചടി ഉണ്ടാകും എന്നുകൂടിയുള്ള മുന്നറിയിപ്പ് കൂടിയാണ് കെ സുധാകരൻ നൽകുന്നത്. ഇത് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ KPCC അധ്യക്ഷനും കുറച്ചു മുമ്പ് എടുത്ത സമീപനത്തിനു വിരുദ്ധമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് അൻവറിന്റെ UDF പ്രവേശനത്തിൽ ഇപ്പോൾ കോൺഗ്രസിൽ കൂടി ഒരു ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നു. നേരത്തെ അൻവറിന്റെ പരാമർശങ്ങളായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ അതൃപ്തിക്കിടയാക്കുകയും അൻവറിന് മുന്നിൽ അൻവറിനെ ഒന്ന് ഒടിച്ചു മടക്കിയെടുക്കാം എന്ന നിലയിലേക്കായിരുന്നു കോൺഗ്രസ് പോയിരുന്നത്. തങ്ങളത് ഒറ്റക്കെട്ടാണ് എന്ന് കഴിഞ്ഞ നിമിഷം വരെയും കോൺഗ്രസ് നേതാക്കൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിരുന്നു. കാരണം സമവായത്തിന് ശ്രമിക്കുന്ന നേതാക്കളുടെ പോലും പുറത്തേക്കുള്ള പ്രതികരണങ്ങൾ ഏക സ്വരത്തിലുള്ളതായിരുന്നു എങ്കിൽ അവിടെയാണ് മുൻ KPCC അധ്യക്ഷനായ കെ സുധാകരന്റെ ചെക്ക് വന്നിരിക്കുന്നത്. അത് VD സതീശന് എതിരെയുള്ള പരാമർശങ്ങളായി മാറുന്നു.
പക്ഷേ സാജു, കെ സുധാകരൻ ഇപ്പോൾ KPCC അധ്യക്ഷനല്ല, ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അൻവർ വിരുദ്ധരെ മരവിപ്പിക്കുമെന്ന് പറയുമ്പോൾ സുധാകരൻ ഇനി എത്രത്തോളം അതിന് സാധിക്കുമെന്നൊരു ചോദ്യം കൂടിയില്ലേ?
സുധാകരൻ എത്രത്തോളം സാധിക്കുമെന്ന ചോദ്യങ്ങൾ അവിടെ നിൽക്കുമ്പോഴും കെ സുധാകരൻ ഇപ്പോൾ കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതമായ ബോഡിയിലെ സ്ഥിരം ക്ഷണിതാവാണ് എന്നതുകൂടി നമ്മൾ മറക്കാതിരിക്കുക. കോൺഗ്രസിന്റെ പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവ് എന്ന പദം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹത്തെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയത്. കോൺഗ്രസിൽ നിർണായക സ്വാധീനമുള്ള നേതാവ് തന്നെയാണ് കെ സുധാകരൻ. ആ കെ സുധാകരൻ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ കൂടിയാണ് സംസാരിക്കുന്നത്. അൻവറിനോട് സതീശന് എതിർപ്പുണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തിപരമായ എതിർപ്പല്ല മുന്നണിയിൽ എടുക്കുന്നതിന് അടിസ്ഥാനപരമായ ഘടകം എന്ന് കെ സുധാകരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടെ VD സതീശനാണ് പ്രശ്നം, VD സതീശനാണ് അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതിനുള്ള തടസ്സം എന്ന സന്ദേശം നൽകിയിരിക്കുകയാണ് കൃത്യമായി കെ സുധാകരൻ. അത് പാർട്ടിക്കുള്ള സന്ദേശമാണ്. ഒപ്പം അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതിന് ആര്യാടൻ ഷൗക്കത്തിനോടുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വിയോജിപ്പ് തടസ്സമല്ല എന്നുകൂടിയാണ് കെ സുധാകരൻ പറഞ്ഞു വെക്കുന്നത്. അതായത് ഇപ്പോഴത്തെ KPCC അധ്യക്ഷനും അതുപോലെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതൃത്വം എടുക്കുന്ന സമീപനത്തിനു വിരുദ്ധമായ നിലപാടാണ് കെ സുധാകരൻ ഈ ഘട്ടത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അൻവറിനെ UDFന് വേണം, അതിനകത്ത് അഡ്ജസ്റ്റ്മെന്റുകൾ ആവാം എന്ന സമീപനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ
സാജു, ഇവിടെ വ്യക്തിപരമായി സുധാകരൻ പറയുന്നു അൻവർ വരണം. അതോടൊപ്പം UDFിലെ മറ്റ് ഘടകകക്ഷികൾക്കും അൻവർ വരുന്നതിനോട് എതിർപ്പില്ല, ഘടകകക്ഷിയായി തന്നെ അൻവറിനെ കൊണ്ടുവരണം എന്ന അഭിപ്രായമുണ്ട് എന്നല്ലേ സുധാകരൻ പറഞ്ഞു വെച്ചത്?
അത് തന്നെയാണ്. അതായത് നേരത്തെ ഇത്രയും നേരം UDF സംസാരിച്ചു കൊണ്ടിരുന്നത് അൻവറിന്റെ സഹകരണമാണെങ്കിൽ ഇവിടെ ഘടകകക്ഷിയാക്കണം എന്ന അഭിപ്രായം പോലും ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കാണുമ്പോൾ കെ സുധാകരൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസവും അൻവർ കെ സുധാകരനുമായി ചർച്ച നടത്തിയിരുന്നു. നേരത്തെ അൻവർ CPM-നോട് ഉരസി MLA സ്ഥാനം രാജിവെച്ച് വരുന്ന ഘട്ടത്തിൽ KPCCയുടെ അധ്യക്ഷ പദവിയിൽ ഉണ്ടായിരുന്നത് കെ സുധാകരനാണ്. അന്ന് മറ്റ് ചർച്ചകൾ കെ സുധാകരൻ അടക്കമുള്ളവരുമായി PV Anwar നടത്തിയിട്ടുള്ളതാണ്.
അന്ന് ചില ഉറപ്പുകൾ PV അൻവറിന് നൽകിയിട്ടുണ്ട്. അതെല്ലാം പാലിക്കണമെന്ന ഒരു നിലപാടാണ് ഇപ്പോൾ മുൻ KPCC അധ്യക്ഷനായ കെ സുധാകരൻ സ്വീകരിക്കുന്നത്. അവിടെ അദ്ദേഹത്തിന്റെ എതിർപ്പുകൾ പ്രതിപക്ഷ നേതാവിനോടുണ്ട്, അതുകൂടി പ്രകടിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് നിലമ്പൂരിലെ യുദ്ധമുഖത്ത് കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നു എന്ന പ്രതീതി ഈ ഘട്ടത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. PV അൻവറിന്റെ കാര്യത്തിൽ PV അൻവറിനെ മുന്നണിയിലെടുത്തില്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്ന ഒരു മുന്നറിയിപ്പ് കോൺഗ്രസ് നേതൃത്വത്തിന് നൽകുകയാണ് കെ സുധാകരൻ ചെയ്യുന്നത്. ഒപ്പം വ്യക്തിപരമായ നിലപാടുകളല്ല ഒരാളെ മുന്നണിയിലെടുക്കുന്നതിന്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്, വ്യക്തിപരമായ ആർക്കെങ്കിലുമുള്ള എതിർപ്പുകൾ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും പ്രതിപക്ഷ നേതാവിനിട്ടൊരു കൊട്ടുകൊടുക്കാൻ കൂടി കെ സുധാകരൻ വരികൾക്കിടയിലൂടെ തയ്യാറാവുന്നുണ്ട്. അവിടെ ഇതൊരു സുധാകരൻ സതീശൻ പോരായി രൂപപ്പെടാൻ പോകുന്നു എന്ന്.
ശരി, അൻവറിനെ കൊണ്ടുവരുന്നതിൽ, ഘടകകക്ഷിയാക്കുന്നതിൽ കെ സുധാകരൻ പിന്തുണയ്ക്കുകയാണ്. അൻവറിന്റെ വോട്ട് നിർണായകം എന്ന് തന്നെ പറഞ്ഞു വയ്ക്കുകയാണ് കെ സുധാകരൻ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ ഒരിക്കൽ കൂടി.
എനിക്ക് പ്രത്യേകിച്ചും വ്യക്തിപരമായി വളരെയേറെ ബന്ധമുള്ള ഒരാളാണ് അൻവർ. അദ്ദേഹം കോൺഗ്രസിൽ ഉണ്ടാവണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങളും ഒക്കെ ഇടപെട്ട് അദ്ദേഹവുമായി സംസാരിച്ച് ഒരുമിച്ച് പോകാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് മുമ്പിൽ വന്നപ്പോ അതിൻ്റെ അകത്തൊരു അഭിപ്രായ ഭിന്നത വന്നിട്ടുണ്ട്. ആ അഭിപ്രായ ഭിന്നത പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് UDF.
ചില ആൾക്കാർ അൻവറിനെ തീരെ വേണ്ട, അല്ലെങ്കിൽ അൻവറിനുമായിട്ടൊരു കടുംപിടുത്തത്തിലേക്ക് പോകുക, അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം കോൺഗ്രസിലുണ്ടോ?
അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം കോൺഗ്രസിൽ ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞ് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തെ മരവിപ്പിക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഞങ്ങളൊക്കെ അദ്ദേഹം ഞങ്ങളോടൊപ്പം വരണമെന്ന് പറയുന്ന ആളുകളാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ആവശ്യം പ്രതിപക്ഷ നേതാവ് ഒറ്റക്കെടുക്കേണ്ട തീരുമാനമല്ല. അത് പാർട്ടിയുടെ നേതൃത്വം മൊത്തമായി എടുക്കേണ്ട തീരുമാനമാണ്. അത് പാർട്ടിയുടെ മൊത്തം നേതാക്കന്മാർ ഇരുന്ന് ചർച്ച നടത്തി അതിന്റെ പുറത്ത് തീരുമാനമെടുക്കും. Whatever it may be.
VD Satheesan എന്തെങ്കിലും എതിർപ്പുണ്ടോ അൻവർ വരുന്നതിനോട്?
അത് സതീശനോടായിരിക്കും, എന്നോടല്ല.
അല്ല, അങ്ങനെയല്ല, ആ കാര്യങ്ങൾ എന്തെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടോ?
അല്ല, ഈ അൻവർ.
അതായത് മുന്നണി പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ടൊരു തീരുമാനം എടുക്കാൻ.
നമ്മൾ അങ്ങനെ ഒരു പൊതുവായി നമ്മൾ ഉയർന്ന ലീഡർഷിപ്പ് ഒരുമിച്ചിരുന്നൊരു ചർച്ച ഇതിന് പുറത്ത് നടത്തിയിട്ടില്ല. അത് സത്യം. പുതിയ പ്രസിഡന്റ് വന്നു. പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ, നേതൃത്വത്തിൽ ഒരു ചർച്ച അനിവാര്യമാണ്. അത് പെട്ടെന്ന് നടക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.